Hi friends, welcome back to my channel. ഇന്ന് എന്തല്ലേ പുറത്തത്തെ വീഡിയോ കാണിക്കുന്നതെന്ന് കരുതണ്ട. ഞാനിന്ന് പുറത്ത് കക്കിരിക്ക നമ്മുടെ കുക്കുംബർ പിടിച്ചിട്ടുണ്ടായിന്. അത് ലാസ്റ്റത്തെ ആയി, ലാസ്റ്റ് ഉള്ളതായി. അപ്പോൾ അതൊന്ന് പറിച്ചിട്ട് ഇന്ന് ജ്യൂസ് അടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പോൾ കൂടെ നിങ്ങളെയും കൂടി കാട്ടാലോ എന്ന് കരുതി. ഇന്ന് റമദാൻ വ്ളോഗൊന്നും ചെയ്യാനുള്ള ശേഷിയില്ല, അത്രക്കും ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുള്ള് ബാക്കിയൊന്നും ചെയ്യുന്നില്ല, ആക്കിയിട്ട് വരില്ല, അത്രയും ടയേർഡായിന് കേട്ടോ. എന്താണെന്നറിയില്ല, ഓരോരോ ദിവസം കഴിയുന്നോറും നല്ല ക്ഷീണം. നിങ്ങളുടെ റമദാൻ്റെ വിശേഷങ്ങൾ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നാമത് നല്ല ചൂടും ക്ഷീണവും ഒക്കെ ആയിട്ട് ഒട്ടും വയ്യാണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് പിടിച്ചിട്ടുള്ള എടുക്കുന്ന രണ്ട് കക്കിരി പറിച്ചിട്ട് ഞാൻ തോലൊക്കെ കളഞ്ഞ് വെക്കുന്നുണ്ട്. കുറേ ദിവസമായി പറയുന്നത് അത് പറിച്ച് കളഞ്ഞിട്ട് ജ്യൂസ്, അത് പറിച്ചിട്ടൊന്ന് ജ്യൂസ് അടിച്ച് തരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് തന്നെ ആക്കാം. കുറച്ച് നല്ല റീഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ് കേട്ടോ നമ്മുടെ കക്കിരിക്കനെ കൊണ്ടുള്ള ജ്യൂസ്. നല്ല അടിപൊളിയാണ്. എന്താ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. കുടിച്ച് കഴിഞ്ഞാൽ വയറ്റിലൊരു തണുപ്പ് കിട്ടുന്ന ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. ആദ്യം അടിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മുമ്പെല്ലാം കക്കിരിക്ക ജ്യൂസ് അടിച്ചാലൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ തോലെല്ലാം കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കട്ടപ്പാലുണ്ടെങ്കിൽ കട്ടപ്പാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നോർമലായാലും തണുപ്പിച്ചിട്ടുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ എന്ത് ജ്യൂസ് അടിക്കുന്നുണ്ടെങ്കിലും ഓവറായിട്ട് കട്ടയിൽ അടിക്കലില്ല, ഷെയ്ക്കായിട്ട് അടിക്കില്ല. കാരണം നോമ്പിനൊക്കെ വലിച്ച് കുടിക്കാനുള്ള വെള്ളമാണല്ലോ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇതാക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കക്കരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ കക്കരി ജ്യൂസ് അടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നെല്ലാം ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് അയച്ചു തന്നിട്ടുള്ളത്. ഒട്ടും ടെൻഷനൊന്നും വേണ്ട, നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇത് കക്കിരിയാണെന്ന് തോന്നിയും കൂടി ചെയ്യില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.